ഹായ് ഹായ് ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഞാനിപ്പോൾ കുറേ നാളായിട്ട് ഫേസ്ബുക്കിലില്ല, ഇൻസ്റ്റാഗ്രാമിലില്ല. ഇപ്പോൾ ഒരു മാസമായിട്ട് എനിക്ക് വാട്സപ്പും ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാം ഹാക്ക് ചെയ്തു പോയി, റിപ്പോർട്ട് അടിച്ചു പോകണു, എനിക്കറിയില്ല. ഇത് തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷത്തോളമായി. എൻ്റെ ആ പഴയ ഫേസ്ബുക്ക് പോയപ്പോഴാണ് ഞാനൊരു പുതിയ ഫേസ്ബുക്ക് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുമായിരുന്നു. എനിക്കറിയാം ഇതാരാ ചെയ്തതെന്ന്. എനിക്ക് ഒരു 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 80% ഉറപ്പുണ്ട് ഇതാരാണ് ചെയ്യണതെന്ന്. അത് ചെയ്യണതിൻ്റെ ഉദ്ദേശവും ഞാൻ കണ്ടുപിടിച്ചു. കുറേയൊക്കെ നമ്മളെ ഇങ്ങോട്ട് ഹാക്ക് ചെയ്യാൻ വേണ്ടി നമ്മുടെ ഫോണിലോട്ട് അവർ വരുമ്പം നമുക്ക് അറിയാം, നമുക്കും ഇത് അതിലോരോരോ ലിങ്കിൽ നോക്കുമ്പം അതാരാണ് ചെയ്യണത് എന്ന് വളരെ വ്യക്തമായിട്ട് നമുക്കും മനസ്സിലാക്കാൻ നോക്കും. കുറേയൊക്കെ നമുക്കറിയാവുന്നവരാണെങ്കിൽ പ്രത്യേകം ഇവർക്ക് ഇങ്ങനെ ഒരു മെയിൽ ഉണ്ടായിരുന്നല്ലോ, ഇവർ ഇങ്ങനെയായിരുന്നല്ലോ എന്നൊക്കെ. ഇതെന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരു സുഹൃത്തിന് ഫോണില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഉപയോഗിച്ച ഫോണ്, എൻ്റെ മെയിൽ ഐഡിയും എൻ്റെ ഫേസ്ബുക്ക്, പഴയ ഫേസ്ബുക്കൊക്കെ ഉണ്ടായിരുന്ന ഞാൻ ഉപയോഗിച്ച സംഭവം ഞാനത് ഡിലീറ്റ് ചെയ്യാൻ അവനും പറഞ്ഞിട്ട് ചെയ്യുമായിരിക്കാം എന്ന് ഞാൻ വിശ്വസിച്ച് പോയിട്ട് കൊടുത്തതാണ്. ആ കൊടുത്ത അപ്പോൾ തൊട്ടിട്ടാണ് എനിക്ക് ഇങ്ങനെയുള്ള ഒരു പ്രോബ്ലങ്ങളൊക്കെ വന്നത്. അപ്പം ഞാൻ വിചാരിച്ചു, ഞങ്ങൾ തമ്മിൽ ചെറിയൊരു പിണക്കമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ പിണക്കം ആയതുകൊണ്ട് ആ വിഷമത്തിൽ അത് ചെയ്യുവാണ് എന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത് കേട്ടോ. പക്ഷെ അതൊന്നും അല്ല കാര്യങ്ങൾ. കാര്യങ്ങളുടെ കിടപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഫോൺ ഓഫാക്കിയിട്ടാണ് ഞാനിപ്പം അങ്ങനെയൊന്നും ഫേസ്ബുക്കിലൊന്നും ഞാൻ എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇട്ടും കൊണ്ട് പോവാന്നല്ലാതെ എനിക്കിവിടെ ഒരു ജോലിയുണ്ട്. ആ ജോലിക്ക് പോകുമ്പം എനിക്ക് ഫോൺ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഞാനത് ഫോൺ ഓഫാക്കിയിട്ട് ഞാൻ എൻ്റെ ടൈമിനാണ് ഞാൻ ഓണാക്കുന്നത്. ആ ഓണാക്കുന്ന സമയത്ത് ഒന്ന് രണ്ട് പേരിൻ്റെ മെസ്സേജ് ഇങ്ങനെ ഞാൻ കേട്ടോണ്ടിരിക്കണം, ആ ഞാൻ കഴിച്ചടാ, പറയടാ, അങ്ങനെ. അപ്പം ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, വാട്സപ്പിലാണ് ഇത് ആദ്യം ഫസ്റ്റ് എനിക്ക് വന്നത്. ഫേസ്ബുക്കൊക്കെ ഹാക്ക് ചെയ്ത് പോയി, അതിലെന്താ നടന്നത് എന്നുള്ളതൊന്നും എനിക്ക് അറിയണില്ല. അപ്പൊ വാട്സപ്പിലുണ്ടായ കാര്യങ്ങളാണ് ഞാനിപ്പോ പറയണത്. എന്ന് വെച്ചാൽ ഞാൻ ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് പിറ്റേ ദിവസം ഞാൻ എണീറ്റ് ഓണാക്കി നോക്കുമ്പം അതിലുള്ള ഒന്ന് രണ്ടാളുടെ മെസ്സേജാണ്, എടാ പറയടാ, നീ എന്താണ് നീ അത് കഴിച്ചില്ലേ, ഞാനിതാ കഴിച്ച. അപ്പം ഈ അപ്പുറത്തുള്ള ആളുടെ മറുപടി ആണ് കൊടുക്കണം. അപ്പൊ ആ സമയത്ത് ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ രാത്രിയെ ഓഫാക്കി വെച്ചു ഫോണ്. അപ്പം ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ എനിക്ക് ഇംഗ്ലീഷൊന്നും അങ്ങനെ അറിയത്തില്ല എന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ഇംഗ്ലീഷിൽ I am DayaAchu, any service other എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പൊ അവിടെ നിന്ന് ചോദിക്കുന്നുണ്ട് എന്താണ് സർവീസ് എന്ന് ചോദിക്കുമ്പോൾ ഇതിനകത്ത് പറയുവാണ്, എന്താണ് ഹോട്ട് വീഡിയോ, അത് ഞെക്കണമെങ്കിൽ ഒരു ലിങ്ക് അവർ കൊടുക്കുവാണ്. ഏത് എൻ്റെ ഫോണിൽ കൂടിയാണ് ഇതൊക്കെ ചെയ്യണത്, ഞാൻ പോലും അറിയുന്നില്ല. ഞാൻ രാത്രി ഫോൺ ഓഫാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. പിറ്റേ ദിവസമാണ് ഓരോരുത്തർ എന്നെ ഇങ്ങോട്ട് വിളിച്ച് പറയണത്, ഇപ്പോൾ വീഡിയോ കോളൊക്കെ ചെയ്യാൻ തുടങ്ങി എന്നൊക്കെ. എനിക്കറിയില്ല എന്തുവാ സംഭവം എന്ന്. ഞാൻ വിശ്വസിക്കുന്നത് പ്രൈവറ്റ് ആൻഡ് പബ്ലിക് എന്ന് പറയുന്നത് വളരെ വലിയ വ്യത്യാസമുള്ള ഒരു സംഭവമായിട്ട് ഞങ്ങൾ പ്രൈവറ്റായിട്ട് കൊണ്ടുപോകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, പബ്ലിക്കായിട്ട് കൊണ്ടുപോകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് ഇല്ലേ? നമുക്ക് നാണക്കേട് വരുന്നു എന്ന് തോന്നുന്നത് നമ്മൾ പ്രൈവറ്റായിട്ട് കൊണ്ടു നടക്കും, പബ്ലിക് ആക്കാറില്ല ആരും. ഇപ്പൊ ഞാൻ അത്ര നല്ല പെർഫെക്റ്റ് ആണെന്ന് ഞാൻ പറയുന്നില്ല. എനിക്ക് രഹസ്യമായിട്ട് കൊണ്ടുപോകുന്ന കാര്യങ്ങൾ ഞാൻ രഹസ്യമായിട്ട് കൊണ്ട് നടക്കും. അതിപ്പോ തെറ്റോ ശരിയോ എന്ന് അത് എൻ്റെ ഇഷ്ടമാണ്. പക്ഷേങ്കില് ഇത് പബ്ലിക്കായിട്ട് വീഡിയോ കോളിൽ ഇത് കൂടെ വന്ന് കയറിക്കോളും, ഞാൻ എല്ലാത്തിനും റെഡിയാണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സൗദിന്നൊക്കെയാണ് എൻ്റെ നമ്പർ അറിയുന്നവർ കോള് വിളിച്ച് സംസാരിക്കുന്നത്. അപ്പൊ അത് അങ്ങനെ കോള് വിളിച്ച് സംസാരിച്ചത് കൊണ്ട് എനിക്കിപ്പോ വരുന്ന കോളും ഇല്ലാണ്ടായി. ഇപ്പൊ ഞാൻ എന്താ മൊത്തത്തിൽ ചെയ്യാൻ പോണെന്ന് വെച്ചാല്, ഞാൻ എടുത്ത സിമ്മുകളൊക്കെ ഇനി കട്ടാക്കാൻ പോവുകയാണ്. കട്ടാക്കിയിട്ട് നാട്ടിൽ നിന്ന് ആരെങ്കിലും ഒന്ന് സിം എടുത്തിട്ട് അതിൽ വാട്സപ്പ് ഇവിടെ യൂസ് ചെയ്യാൻ പറ്റുമല്ലോ. മേ ബി ഞാൻ അങ്ങനെ ചെയ്യാം. പിന്നെ അതുപോലെ പോയതൊക്കെ പോട്ടെ, എന്തോരം പോണ്. ഞാൻ ചോദിക്കട്ടെ, ഈ ഫേസ്ബുക്കും വാട്സപ്പും അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമും ഒന്നും ഇല്ലാത്ത കുറേ നാളുകൾ, കുറേ കാലഘട്ടം പുറകിലുള്ളപ്പോൾ ഇതൊന്നും അടിയും പിടിയും ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ തന്നെ നമ്മളെ വിട്ടു പോകുന്നത്. അച്ഛൻ, അമ്മ, കൂടപ്പറപ്പുകൾ അല്ലേ? അതിലും വലിയ ദുഃഖങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നെ ഈ ഹാക്ക് ചെയ്തവന്മാരോടും അവൾമാരോടൊക്കെ പറയുന്നത്, ഇതിപ്പോ ഹാക്ക് ചെയ്തത് മെയിനായിട്ട് ആരാണെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഞാൻ അതിനൊന്നും മറുപടി കൊടുക്കാൻ പോണില്ല. അതിന് കൂടെ ഒരു പെണ്ണുമുണ്ട്. ഈ പെണ്ണ് ഇടയ്ക്കിടയ്ക്ക് വിളിച്ചോണ്ട് സംസാരിച്ച് ATM-ലോ പൈസ ഉണ്ടാക്കുന്ന ഒരു ചെറുക്കൻ അതിനകത്ത് പ്രതികരിച്ചു, നിങ്ങൾ എനിക്ക് ചേച്ചിന്റെ സൗണ്ട് മനസ്സിലാവും, നിങ്ങളല്ല അത് എന്ന് പറഞ്ഞപ്പോൾ അവനെ ബ്ലോക്ക് ചെയ്തു. അങ്ങനെ 160 പേര് ആ ലിസ്റ്റിൽ പെട്ടിട്ടുണ്ട്. ബോട്ടിഎമ്മില് സംസാരിച്ചിട്ട് ഞാനല്ല എന്ന് മറുപടി കൊടുത്തിട്ട് 160 പേരെ അവർ ബ്ലോക്ക് ചെയ്തിരിക്കും. എൻ്റെ സെയിം ബോട്ടിഎം ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറയുന്ന ഒരു നമ്മുടെ തന്നെ ഒരു വാട്സപ്പ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് അവർക്കും എടുത്തിട്ട് നമുക്ക് വരുന്ന മെസ്സേജ് അവർക്കും വരും. അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. ഞാൻ ഒരുപാട് അനുഭവിച്ചു. അപ്പം എനിക്ക് അവരോട് പറയാനുള്ളത്, ഈ ഹാക്ക് ചെയ്ത നല്ല ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഞാനിങ്ങനെ ചോദിക്കുവാണേ, ഇപ്പൊ എൻ്റെ ഫേസ്ബുക്ക്, എൻ്റെ വാട്സപ്പ്, എൻ്റെ ടിക്ടോക്ക്, എൻ്റെ എല്ലാം പോയി, ഇതൊക്കെ എൻ്റേതാണ്, അവരുടെ അല്ല, അല്ലേ? ഞാൻ ചിലപ്പോൾ തൊണ്ട പൊട്ടി എന്തെങ്കിലും പറഞ്ഞതുകൊണ്ടോ കോമാളിത്തരം കാണിച്ചിട്ടോ എങ്ങനെയൊക്കെയോ എന്നെ ഇഷ്ടപ്പെട്ട ആൾക്കാർ എന്നെ തേടി വന്നതാണ് അല്ലേ? അവരെ തേടിയിലല്ല പോയത്. അപ്പൊ എന്നെ തേടി വന്നവര് എൻ്റെ വാട്സപ്പിൽ എന്നെയല്ലേ ചോദിച്ചു വരിക, അല്ലെങ്കിൽ എന്നെയല്ലേ ഇഷ്ടപ്പെട്ട് വരിക, അവരെയാണോ ഇഷ്ടപ്പെടുക ആരോ? അപ്പം ഞാൻ ചോദിക്കാൻ വന്നതെന്ന് വെച്ചാൽ അവരുടെ അടുത്ത് പറയണം, എനിക്ക് ദയചേച്ചിനെ ഒന്ന് വീഡിയോ കോള് കാണണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്ത് കുഞ്ഞു നിന്ന് മറ്റേത് കാണിച്ചു കൊടുക്കും അവര്. എനിക്ക് ദയചേച്ചിയുടെ ഒരു എന്താ ദയചേച്ചിനെ എനിക്ക് നേരിട്ട് ഒന്ന് രണ്ട് വാക്ക് സംസാരിക്കണം എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വന്നാൽ ഈ ഹാക്ക് ചെയ്ത നാറികൾ എന്ത് കാണിച്ചു കൊടുക്കുന്ന ഞാൻ ഈ ടൈപ്പ് ചെയ്യാനല്ലല്ലോ പറ്റുക, വോയിസും പറ്റില്ല, ഈ ഓൺലി ടൈപ്പിങ്, അത് ഇംഗ്ലീഷിൽ. എനിക്ക് ആകെ രണ്ടക്ഷരം അറിയുമല്ലോ, I love you എന്നറിയും, പിന്നെ പ്ലീസ് എന്നറിയും, ഇതൊക്കെയാണ് എനിക്കറിയുക. അല്ലാതെ എനിക്ക് ഭയങ്കര കടികെട്ടിയായിട്ട് എനി സർവീസ് എന്നു സർവീസ് എന്ന് എഴുതാൻ തന്നെ എനിക്കറിയില്ല ഇംഗ്ലീഷിൽ. മലയാളത്തിൽ തന്നെ എഴുതിയത് ചിലപ്പോൾ തെറ്റായി പോവും. അങ്ങനെയാണ് ഞാൻ 10ാം ക്ലാസ്സും ഗുസ്തിയാണ്, അതിൽ വലിയ മാർക്കും ഇല്ലാത്തതുകൊണ്ട് തോറ്റി. എനിക്ക് വല്ലാത്തൊരു വിഷമം തോന്നുന്നു. ഭിക്ഷക്കാർക്ക് പോലും ഇതിനെക്കാട്ടിൽ അന്തസ്സുണ്ട് എന്നറിയോ? ആ ഭിക്ഷയ്ക്ക് യാചിക്കുന്നവർ പോലും അവർക്ക് അവരുടേതായ ബുദ്ധിമുട്ട് കൊണ്ട് അവരുടെ എന്താണ് അഭിമാനം എന്ന് പറയുന്ന സംഭവം മാറ്റി വെച്ചിട്ടാണ് അവർ ആ കൈ നീട്ടുന്നത് അല്ലേ? അതിനെക്കാട്ടിലും മോശമാണ് ഈ പരിപാടി എന്ന് പറയുന്നത്. കള്ളന്മാർക്ക് പോലും ഒരു അന്തസ്സുണ്ട് എന്ന് ഞാൻ പറയുള്ളൂ. അതെന്ന് വെച്ചാൽ അവരും ഒരു പണി ചെയ്തിട്ടാണ് അത് ചെയ്യുന്നത്. ഇതെന്താണെന്നറിയോ, ഒരു റൂമിൽ ഇരുന്നിട്ട് അവളോ അവനോ എന്റേതായ ഫോണിൽ തന്നെ ക്രിയേറ്റ് ചെയ്ത് എന്തെന്നറിയോ, നമ്മളിപ്പോ ഈ എന്തുവാ ഫേസ് ഒക്കെ ലോക്കാക്കി വെക്കുമ്പോൾ അവർ വേറെ ആ ഒരു ആപ്പിലൂടെ അതേപോലെ ഇപ്പം മെയിൽ ID, ഞാനൊരു മെയിൽ ID ഉണ്ടാക്കിയെന്ന് വെച്ചു, അതേ മെയിൽ ID create ചെയ്തിട്ട് നമ്മളുടെ ആപ്പിലൂടെ കൊണ്ടുവരും. പിന്നെ എനിക്കാണെങ്കിൽ ഇത് ഞെക്കണോ അത് ഞെക്കണോ എന്നൊന്നും എനിക്ക് അറിയില്ല. അത് അങ്ങനെ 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 പോവുകയാണ് കൈവിട്ട്. ഇനിയിപ്പം ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാനിനി ഒരു പുതിയൊരു അക്കൗണ്ട് ഫേസ്ബുക്കും പിന്നെ ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും ഈ മൂന്നെണ്ണം ഞാൻ ഈ അടുത്ത് തന്നെ തുടങ്ങുന്നുണ്ട്. ആ തുടങ്ങുന്ന സമയത്ത് ഇത് എൻ്റെ ഒരു ഇപ്പം ഞാൻ പറയുന്നത് എൻ്റെ ഒരു കൂട്ടുകാരനാണ്. ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കൊക്കെ കൂടിയിട്ടുണ്ട്. ചട്ടിയും കലം ആവുമ്പോൾ തട്ടിയും മുട്ടിയൊക്കെ അല്ലേ ഇരിക്കുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ കൂട്ടുകാരൻ്റെ യൂട്യൂബിലൂടെയാണ് ഞാനിത് വിടുന്നത്. അപ്പം ഞാൻ പുതിയതായിട്ട് അടുത്ത് തന്നെ ഞാൻ തുടങ്ങും. അത് കൈകാര്യം ചെയ്യുന്നത് ഞാനും ചെയ്യും, എൻ്റെ ഫ്രണ്ടും അത് ചെയ്യും. അപ്പം അതുകൊണ്ട് എനിക്ക് ഡൗട്ടുള്ള കാര്യങ്ങൾ ആവുമ്പോൾ ഞാൻ അതിൽ പിടിച്ച് ഞെക്കി ഇതിൽ പിടിച്ച് ഞെക്കിയിട്ട് അത് അവർക്ക് ഈ ഹാക്ക് ചെയ്തവന്മാർക്ക് അവർ വരുന്നവർക്ക് വഴി വെച്ച് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം ഞാൻ അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പം ഹാക്ക് ചെയ്ത ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഇത്രയും കാലത്തെ ആ വീഡിയോ മാത്രമേ നിങ്ങളുടെ കയ്യിൽ ഈ ഹോട്ട് വീഡിയോ എന്നൊക്കെ പറയും. ഈ ഹോട്ട് വീഡിയോ എന്ന് പറയുന്നത് എന്തുവാ? ഞാൻ ടിക്ടോക്കിനകത്തും ഇൻസ്റ്റാഗ്രാമിനകത്തും ഞാൻ എന്തെങ്കിലും ഒരു ഇച്ചിരി നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെടുത്ത് പോസ്റ്റ് ചെയ്തിട്ട് അതാണ് അത് പെട്ടുപോവുകയാണ് ഓരോരുത്തർ. കഷ്ടം. അപ്പൊ ഞാനിനി പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഇനി ഞാൻ ഒരു ഫേസ്ബുക്ക് തുടങ്ങുന്നുണ്ട്. പോയതൊക്കെ പോട്ടെ, ഞാൻ ഇനി പോയതിൻ്റെ പുറകെ ഞാൻ പോകുന്നില്ല. അപ്പോൾ അതിൽ എന്നെ കാണാൻ പറ്റും. ഇനി ഒരാഴ്ച എന്താ വെച്ചാൽ ഒരു പുതിയൊരു ഫോൺ എടുക്കണം. ഇപ്പം റൂം റെൻ്റൊക്കെ കൊടുക്കാൻ ടൈമായി. അപ്പോൾ ഇനിയിപ്പോൾ ഫോൺ എടുത്തു കഴിഞ്ഞാൽ ശരിയാവത്തില്ല. അപ്പോൾ 1 വീക്ക് 2 വീക്ക് അതിൻ്റെ ഇടയിൽ ഞാൻ ഏതെങ്കിലും ഒരു നല്ലൊരു ഫോൺ എടുത്തിട്ട് ഒന്ന് രണ്ട് ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ട് കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞിട്ട് അത് കിട്ടുവാണെങ്കിൽ പിന്നെ ആ പൈസ ലാഭമായല്ലോ. അപ്പം അങ്ങനെ ഒരു ഇത് കിട്ടിയിട്ട് ഞാൻ അങ്ങനെ ചെയ്ത് അതിലൂടെ വരാം. അതുവരയ്ക്കും ബൈ ബൈ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ പറയുക, പോയതൊക്കെ പോട്ടെ, അത്രയേ ഉള്ളൂ, കല്ലി വല്ലി. പക്ഷേ എൻ്റെ മൈൻഡും എൻ്റെ മനസ്സും ഈ എന്നെയും ഹാക്ക് ചെയ്ത് പോകാൻ പറ്റില്ലല്ലോ. എൻ്റെ ഫോണിനെ ഹാക്ക് ചെയ്യാൻ പറ്റും, എൻ്റെ ഫോണിലുള്ള ആപ്പുകളൊക്കെ ഹാക്ക് ചെയ്തിട്ട് എനിക്ക് ആപ്പ് വയ്ക്കാൻ പറ്റും അല്ലേ? ഞാനെന്ന വ്യക്തിയെ അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ പറ്റുമായിരിക്കോ, എനിക്കറിയില്ല. കൊല്ലാൻ പറ്റുമോ? കൊല്ലാൻ പറ്റുവാണെങ്കിൽ കൊല്ലട്ടെ അല്ലേ? അപ്പൊ അത്രേ പറയാനുള്ളൂ. Tata, bye bye. Okay.